നമസ്കാരം. ഞാൻ മുൻപൊരു വീഡിയോയിൽ ജയിലിലെ തടവുകാരുടെ വേതനം കൂട്ടിയത്, കൂലി കൂട്ടിയതിനെ കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ കുറേ പേര് അതിൽ വന്ന് എന്നെ തെറിവിളിക്കുന്നുണ്ടായിരുന്നു. ഇത് ഞാൻ തെറ്റിദ്ധരിച്ച് ഓരോന്ന് ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിലയിരുത്തിയതിന്റെ കുഴപ്പമാണെന്ന്. ഇപ്പോൾ ബജറ്റ് പുറത്ത് വന്നിട്ടുണ്ടല്ലോ ഈ സർക്കാരിന്റെ. ആ ബജറ്റില് ആശാ വർക്കേഴ്സിന് ആയിരം രൂപ കൂട്ടി എന്ന് പറയുന്നുണ്ട്. അന്ന് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ആശാ വർക്കേഴ്സ് സമരം ചെയ്തിട്ട് അവർക്ക് എന്ത് കൂട്ടി, എന്നിട്ട് ജയിലിൽ കൂട്ടാനാണല്ലോ ഇത്ര ആക്രാന്തം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പറഞ്ഞു ആശാ വർക്കേഴ്സിന് കൂട്ടിയത് അറിഞ്ഞില്ലേ എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ബജറ്റിൽ ആശാ വർക്കേഴ്സിന് ആയിരം രൂപ കൂട്ടി എന്ന് പറയുന്നു. അത് ഒരു മാസം, പ്രതിമാസമാണ് ആയിരം രൂപ കൂട്ടിയത്. അപ്പൊ പെർ ഡേ നോക്കുമ്പോൾ മുപ്പത്തിമൂന്ന് രൂപ മാത്രമാണ് ആശാ വർക്കേഴ്സിന് കൂട്ടിയിട്ടുള്ളത്. പക്ഷേ ജയിലിൽ എത്രയാ കൂട്ടിയത്? അഞ്ഞൂറ് രൂപയാണ് പെർ ഡേ കൂട്ടിയിരിക്കുന്നത്. ഇത് തമ്മിലൊന്ന് താരതമ്യം ചെയ്തിട്ട് നിങ്ങൾ മറുപടി പറയൂ. അപ്പോ ജയിലിൽ പോകാൻ വേണ്ടിയിട്ട് ഇപ്പോഴേ ഇവിടെ മന്ത്രിമാരും ഇടതുപക്ഷക്കാരെല്ലാം തയ്യാറെടുക്കുന്നതിന്റെ സൂചനയാണോ ഈ ജയിലിലെ സൗകര്യങ്ങൾ കൂട്ടിയത്? ഇപ്പൊ എത്രയോ കോടികളാണ് ജയിൽ നവീകരണത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. നവീകരിക്കണ്ട എന്നല്ല, പക്ഷേ എന്നാലും ആ സർക്കാരിന്റെ ആ ഒരു തീരുമാനങ്ങളെ ഇപ്പോ നമ്മളതിനെ പ്രതികരിക്കുമ്പോൾ ഇവരെ സഖാക്കന്മാർ വന്ന് കമന്റ് ചെയ്യുന്നത് നമ്മളെ ബ്ലെയിം ചെയ്തുകൊണ്ടാണ്. അല്ല, ഈ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് മാന്യമായി കമന്റ് ചെയ്യുന്നതിന് പകരം അപ്പനും അമ്മയ്ക്കും പറയുക, പൊടി ചൂലേന്ന് വിളിക്കുക, ഇതൊക്കെ ഓരോരുത്തർ അവരവരുടെ സഖാക്കന്മാരുടെ സംസ്കാരം അനുസരിച്ച് അവർ ചെയ്യുന്നു. എന്നാലും ഇപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പൊ കൂട്ടിയിട്ടുള്ളത് അവർക്ക് ആശാ വർക്കേഴ്സിന് കൂട്ടിയത് പെർ ഡേ മുപ്പത്തിമൂന്ന് രൂപയും ജയിലിൽ കൂട്ടിയത് അഞ്ഞൂറ് രൂപയുമാണ്. അപ്പൊ ഇത് ആരെ ഉദ്ദേശിച്ച് എന്തുദ്ദേശിച്ചാണ് ഈ കൂട്ടിയത് എന്ന് കൂടെ ഒന്ന് ആലോചിക്കണം. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോ ഈ അടുത്ത തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഇപ്പൊ ഈ അടുത്ത ഇടയായിട്ട് വന്ന സർവേ ഫലങ്ങളും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തെരഞ്ഞെടുപ്പ് ഫലവുമെല്ലാം സൂചിപ്പിച്ചത് എന്താണ്? ഇനിയൊരു എൽ ഡി എഫ് സർക്കാർ, എൽ ഡി എഫ് സർക്കാരിന്റെ മൂന്നാം എൽ ഡി എഫ് സർക്കാർ വരുന്ന കാര്യത്തിൽ അത്ര ഉറപ്പില്ല എന്ന രീതിയിലായിരുന്നു അതിന്റെ എല്ലാം വിവരങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലവും സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവസാന കാലത്ത്, രണ്ടാം പിണറായി സർക്കാരിന്റെ ഈ അവസാന കാലത്ത് ഈ ബജറ്റിലൂടെ കുറച്ച് മോഹന വാഗ്ദാനങ്ങളൊക്കെ മലയാളികൾക്ക് തന്നിട്ടുണ്ട്. കാരണം അടുത്ത സർക്കാർ വരുമ്പോൾ എന്തായാലും വന്നുടനെ അതിന് എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും പുതിയ ഒരു ബജറ്റ് തന്നെ അവതരിപ്പിക്കേണ്ടി വരും. അപ്പൊ അതിന് മുന്നേ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു പ്രഖ്യാപനമാണ് ഈ ബജറ്റ് എന്ന് വേണം കരുതാൻ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോ നിങ്ങൾ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുക. അതായത് അന്ധമായിട്ട് ഇപ്പൊ എൽ ഡി എഫിനെ ആയാലും യു ഡി എഫിനെ ആയാലും ആരെയും അന്ധമായി നമ്മൾ വിശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ വോട്ട് കൊടുത്ത് തന്നെയാണ് ഇവര് ഭരണത്തിലേറാൻ വരുന്നത് എന്നുള്ള ബോധ്യമാണ് നമുക്കുണ്ടാവേണ്ടത്. നമ്മളിപ്പോ ഒരു പാർട്ടിക്കാർ എന്നതിലുപരി ഇപ്പം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പാർട്ടിക്കാർ ആ രീതിയിൽ മാത്രമേ ചിന്തിക്കുള്ളൂ. എന്നെ കഴിഞ്ഞ ദിവസം ഞാൻ എന്തോ കൂലിക്കാരിയായിട്ടാണ് ഇവിടെ പറയുന്നത്, എനിക്ക് ആര് കൂലി തരാനാണ്?
ഇവിടെ സി പി എമ്മുകാർ കൂലി കൊടുത്താണോ സി പി എം അനുകൂല കാര്യങ്ങളൊക്കെ പറയാൻ ഇവിടെ ആൾക്കാർ എഴുതിയിരിക്കുന്നത്? അങ്ങനെ കൂലി കിട്ടുമോന്ന് ആ ആളിനോട് ചോദിക്കാമായിരുന്നു. എങ്കിൽ ആ കൂലി തന്നെങ്കിൽ ഇന്ന് സി പി എമ്മിനെ കുറിച്ച് കുറച്ച് കള്ളത്തരങ്ങൾ പറയാമായിരുന്നു. എനിക്ക് ആഗ്രഹമുണ്ട് പിണറായി സർക്കാരിനെ കുറിച്ച് നല്ലത് പറയണമെന്നും സി പി എമ്മിനെ കുറിച്ച് നല്ലത് പറയണമെന്നൊക്കെ എനിക്കും ആഗ്രഹമുണ്ട്. നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് മോശം പറയുമ്പോൾ നമ്മ നമ്മളും കൂടെ നെഗറ്റീവായി പോവുമല്ലേ? അപ്പൊ നല്ലത് പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, പറയാൻ എന്തെങ്കിലും വേണ്ടേ? അതുകൊണ്ട് ഉള്ളത് പറയുന്നുണ്ട്. അതിന് നിങ്ങൾ വന്ന് എന്നെ തെറി വിളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഈ ഒരു കാര്യം തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ജയിലിലെ ശമ്പളം, അതായത് തടവുകാരുടെ ശമ്പളം കൂട്ടിയപ്പോ അതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നിനക്കൊന്നും അറിയില്ലടി നീ എന്ന് പറഞ്ഞിട്ട് എന്നെ തെറി വിളിക്കാൻ മാത്രം ഇവിടെ ആൾക്കാരുണ്ട്. അതെന്താണെന്നൊന്ന് ആലോചിക്കാൻ പോലും ഇവിടെ ആൾക്കാരില്ല. പകരം എന്നെ കുറ്റപ്പെടുത്തി. ഇപ്പൊ നോക്കൂ, ആശാ വർക്കേഴ്സിന് കൂട്ടിയത് മാസത്തിൽ ആയിരം രൂപ വന്നിട്ട് ഇത് തന്നെ എന്തൊരു ഇരട്ടത്താപ്പാണ്. അപ്പോൾ ഇവരിപ്പോഴേ പ്ലാൻ ചെയ്യുകയാണ് ജയിലിൽ പോകുമ്പം നന്നായി ജീവിക്കണമല്ലോ എന്ന് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഈ സ്വർണ്ണക്കൊള്ള സ്വർണ്ണക്കൊള്ളയെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇന്നിപ്പോ ഡിവൈഎഫ്ഐക്കാരുടെ പ്രതിഷേധ ഒക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലും വാർത്തയിലും ഒക്കെ കാണുന്നുണ്ട്. എന്തിനാ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യണം? അടൂർ പ്രകാശ് ആയിരുന്നോ ഈ സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ അവിടുത്തെ ഇവിടെ കേരളത്തിലെ ദേവസ്വം വകുപ്പ് മന്ത്രി? എന്ത് മണ്ടത്തരങ്ങളാണ് ഇവർ ഈ കാണിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അറിയില്ലേ ഇവിടത്തെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് ആരാ? രമേശ് ചെന്നിത്തലയാണോ? അല്ലല്ലോ, പിണറായി വിജയനല്ലേ ഇവിടെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത്. അപ്പൊ ആർക്കെതിരെ അവർ സമരം ചെയ്യുന്നത്? ആരാണ് ഇനി അടൂർ പ്രകാശിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഇവർ സമരം? ഇതൊക്കെ എന്താ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി എന്തൊക്കെ നാടകങ്ങളാണ് ഇവർ നടത്തുന്നതെന്ന് ദയവേത് ജനങ്ങൾ ഇതൊക്കെ ഒന്ന് തിരിച്ചറിയണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു കാര്യം കൂടെ, ഇപ്പൊ ഞാൻ കറുത്ത ഉടുപ്പാ ഇട്ടേക്കുന്നത്, ഇതിനി കുഴപ്പമാവുമെന്ന് എനിക്കറിയില്ല, എന്തായാലും ഒന്ന് പറഞ്ഞതേ ഉള്ളൂ.